അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? സുഖമായിരിക്കട്ടെ. പിന്നെ എന്തൊക്കെയുണ്ട് നിങ്ങളൊക്കെ വിശേഷം? നിങ്ങളൊക്കെ വിലയേറിയ കമൻറ്റ് വീഡിയോയിലേക്ക് അയക്കണം. അതുപോലെ തന്നെ എല്ലാവരും എഴുതിയിടും കേട്ടോ. നിങ്ങൾ ഓരോ ആൾക്കാരുടെയും നിങ്ങളെ അഭിപ്രായങ്ങൾ വീഡിയോയിലേക്ക് എഴുതിയിടണം. നമ്മുടെ കയ്യിൽ നിന്ന് എന്തെങ്കിലും ഒരു പോരായ്മകൾ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങളൊക്കെ തന്നെ പുറത്തു തരണം. ഞാൻ താഴ്മയായിട്ടാണ് നിങ്ങളോട് അപേക്ഷിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ നിങ്ങൾക്കും നമുക്കുമായിട്ട് എല്ലാം തികഞ്ഞവരായിട്ട് നമ്മൾ ഇന്ന് ഈ ഭൂമിയിൽ ആരുമില്ല അല്ലേ? എത്ര വലിയ പണ്ഡിതന്മാർക്കും എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ തെറ്റുകുറ്റങ്ങൾ വന്നു പോകും അല്ലേ? അത് സ്വാഭാവികമാണ്, മനുഷ്യരല്ലേ. അപ്പം എല്ലാവരിലും ഉള്ള തെറ്റുകുറ്റങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല പുറത്തു തരണേ എന്ന് നമുക്ക് ആത്മാർത്ഥമായി ദുആ ചെയ്യാം. അതുകൊണ്ട് നമുക്ക് ഉണ്ടാകുന്നത് വലിയ നേട്ടങ്ങളായിരിക്കും. നിങ്ങൾ ഈ വീഡിയോ കാണുമ്പം തന്നെ കേൾക്കുമ്പം തന്നെ ഒന്ന് ലൈക്ക് ചെയ്യണം. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം. ലൈക്ക് ചെയ്ത് കേൾക്കുമ്പം തന്നെ നമുക്ക് വല്ലാത്തൊരു ആത്മസംതൃപ്തി തന്നെ കാണും. കാരണം നമ്മളൊരു കാര്യങ്ങൾ നമുക്ക് അള്ളാഹു നല്ലതിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു പ്രചോദനമായി മാറും. കാരണം ഓരോ സംഭവത്തിനും അതിൻ്റേതായ മഹത്വങ്ങളുണ്ട് എന്ന് പറഞ്ഞ പോലെ നമ്മളിപ്പോൾ മുസാഫ് ഖുർആൻ, പരിശുദ്ധമായ ഖുർആൻ അള്ളാഹുവിൻ്റെ കലാമാണ്. അത് നമ്മൾ എടുക്കുമ്പം തന്നെ ഒതോട് കൂടിയിട്ടല്ലേ നമ്മൾ ചെയ്യുന്നത്. അതുപോലെ തന്നെ ഓരോന്നിനും ഓരോ കാര്യങ്ങളുണ്ട്. നിങ്ങളെക്കൊണ്ട് ചെയ്യുന്നൊരു കാര്യങ്ങൾ പറ്റുന്ന കാര്യങ്ങളാണ് ഷെയർ ചെയ്ത് കൊടുക്കുക മറ്റുള്ളവരിലേക്ക്. അതുപോലെ തന്നെ വീഡിയോക്കൊന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യുക, അതിൻ്റെ ഒരു ബെല്ലൈക്കനൊക്കെ പ്രസ് ചെയ്യുക. അതുവഴി നമുക്ക് നല്ല നല്ല കാര്യങ്ങളാണ് നമ്മുടെ ജീവിതത്തിലേക്ക് നമുക്ക് അറിവായി കിട്ടുക അല്ലേ? നമ്മൾക്ക് മനസ്സിലാക്കാൻ പറ്റുക. നമുക്കതുകൊണ്ട് വലിയ വലിയ ഉപകാരങ്ങളും നേട്ടങ്ങളും ഉണ്ടാകും എന്ന് നമ്മൾ മനസ്സിലാക്കുക. ഒന്നും ഒന്നിനും വെറുതെയല്ല എന്ന് അള്ളാഹുവിൻ്റെ പരിശുദ്ധ നാമത്തിലുള്ള പല ഇസ്മുകളും അതുപോലെ തന്നെ പല സൂറത്തുകളും ഒക്കെ നമുക്ക് ഉപകാരപ്പെട്ടതാണ്, വേണ്ടതിലും അധികമാണ്. അപ്പോൾ അധികമായാൽ അമൃതം വിഷമം ആവും എന്ന് പറയുന്നത് പോലെയല്ല പരിശുദ്ധ ഖുർആൻ. വേണ്ടത്രത്തോളം നമ്മൾ ഉപയോഗപ്പെടുന്നു അത്രത്തോളം അള്ളാഹുവിൻ്റെ മഹത്വങ്ങൾ നമ്മളിലേക്ക് വന്നെത്തും. അതുപോലെ തന്നെ മഹത്തായ എല്ലാ നമ്മുടെ സമ്പത്തിനും നമ്മുടെ ജീവിതത്തിനും ഒക്കെ കാവലായിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ഉണ്ടാവും. നമുക്ക് വരുന്ന എല്ലാ മുസീബത്തും ഷർറുകളും എല്ലാ കണ്ണേറുകളും അള്ളാഹു തട്ടി ദൂരപ്പെടുത്തി തരും. എല്ലാ ഷർറിൽ നിന്നും തന്നെ നമ്മളെ വിട്ട് നമുക്ക് മോചനം കിട്ടിയാൽ തന്നെ, ഷർറ് എന്ന് പറഞ്ഞാൽ ഒരാൾ ചെയ്തിട്ട് മാത്രമല്ല ഷഹറായിട്ട് വരിക, ഷഹർ എന്നാണ് പറയുന്നത്. അതിന് ഷർറ് എന്ന് ഞാൻ ചുരുക്കി പറയുന്നതാണ് കേട്ടോ. അള്ളാഹു എപ്പോഴും തന്നെ നമുക്ക് വേണ്ടത് ഷർറുകളൊക്കെ തന്നെ ഷിഹറുകളൊക്കെ തന്നെ ദൂരപ്പെടുത്തി ഹൈറായ ജീവിതത്തിലേക്ക് ഞങ്ങളെ എത്തിക്കാനും അതുപോലെ തന്നെ കണ്ണേറിലോ അസൂയയിലോ ഒന്നും നമ്മളെ പെടുത്താതിരിക്കാനും അള്ളാഹു തൗഫീഖ് ചെയ്ത് അനുഗ്രഹിക്കട്ടെ. ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ജീവിതത്തിൽ പല കാര്യങ്ങളും നമുക്ക് ചെയ്തു തീർക്കാനുണ്ട് അല്ലേ? അപ്പം നമ്മൾ ഒറ്റപ്പെട്ടു പോയി എന്നുള്ളൊരു സമയവും സന്ദർഭവും നമുക്ക് വന്ന് പോയിട്ടുണ്ടെങ്കിൽ തന്നെ, മനസ്സുകൊണ്ട് അങ്ങനെ തോന്നുന്നുണ്ടെങ്കിൽ തന്നെ, നമ്മൾ ഒറ്റപ്പെടുന്നിടത്ത് നിന്ന് നമ്മളെ രക്ഷപ്പെട്ട് കിട്ടാനും നമുക്ക് എല്ലാത്തിനും ധൈര്യം കിട്ടാനുമുള്ള ഒരു സൂറത്തിൻ്റെ മഹത്വമാണ് ഞാൻ നിങ്ങൾക്കിന്ന് പറഞ്ഞു തരുന്നത്. ആ സൂറത്ത് ഞാനിതിൽ സ്ക്രീൻഷോട്ടായിട്ട് വെച്ച് തരും. അപ്പോൾ നിങ്ങളെല്ലാവരും തന്നെ സ്കിപ്പ് ചെയ്യാതെ കേൾക്കുക. അതുപോലെ തന്നെ നമ്മൾ കേൾക്കുന്നത് നല്ലൊരു കാര്യമാണ്. ഇത് മറ്റുള്ളവർക്ക് ഉപകാരപ്പെടും ആരെങ്കിലും നമ്മുടെ കൂട്ടത്തിൽ എന്തെങ്കിലും ചെയ്യേണ്ട കാര്യത്തിൽ ഒരു പേടിച്ച് വിറച്ച് നിൽക്കുന്നുണ്ടെങ്കിലോ, ഒരു മനസ്സിന് സമാധാനമില്ലാതെ നീങ്ങുന്നുണ്ടെങ്കിലോ, ഒരു പ്രയാസങ്ങൾ അവർ വേട്ടയാടിക്കൊണ്ട് ഇരിക്കുന്നുണ്ടെങ്കിലോ ഒക്കെ അവർക്കൊക്കെ ഈ വീഡിയോ നിങ്ങളൊന്ന് ഷെയർ ചെയ്ത് അയച്ചു കൊടുക്കുക. അപ്പോൾ അയച്ചു കൊടുക്കുന്ന വഴി അവരത് കേൾക്കുമ്പോൾ തന്നെ അവരുടെ മനസ്സിന് വല്ലാത്തൊരു ധൈര്യം കിട്ടുന്ന സംഭവമാണെങ്കിൽ അത് അതിൻ്റെ കാരണക്കാർ നമ്മൾ കാരണമാണെന്ന് നിങ്ങൾ മനസ്സിലാക്കുക കേട്ടോ. അതിനാന്ന് പറയുന്നത് നമ്മളൊന്ന് ചെയ്യുന്നുണ്ടോ അതിന് അള്ളാഹു സുബ്ഹാനഹു വ തആല നല്ല കാര്യത്തിന് ഒമ്പതിനായിരം നല്ല കാര്യങ്ങൾ നമ്മളിൽ അള്ളാഹു നമുക്ക് വന്ന് ഭവിക്കാനുള്ള തൗഫീക്ക് ചെയ്യും. അതുപോലെ തന്നെ എല്ലാ നമുക്ക് വരുന്ന മുസീബത്തുകളെയും ഇടങ്ങാറുകളെയും പ്രയാസങ്ങളെയും ബുദ്ധിമുട്ടുകളെയും അള്ളാഹു തട്ടി ദൂരപ്പെടുത്തി തരും. പിന്നെ നമുക്ക് എന്തെങ്കിലും ആവശ്യങ്ങൾ നിർവഹിക്കാനുണ്ടെങ്കിലും വലിയ വലിയ കാര്യങ്ങൾ നേടിയെടുക്കാനുണ്ടെങ്കിലും നമ്മൾ ഒറ്റക്കാണല്ലോ പടച്ച തമ്പുരാനെ, നമുക്ക് എന്തുണ്ട് ഒരു ധൈര്യം, നമുക്ക് എന്തുണ്ട് ഒരു സമ്പാദ്യം, ഒരു സമ്പത്തുമില്ല, നമുക്ക് വിഷമിച്ചിരിക്കുന്ന സമയമാണ്, ഞാൻ ആകെ ഒറ്റപ്പെട്ട് പോയല്ലോ എന്ന് വിചാരിച്ച് നിങ്ങൾ ദുഃഖിക്കണ്ട. നമുക്ക് ധൈര്യത്തിനാണ് പല സൂറത്തും അള്ളാഹു സുബ്ഹാനഹു വ തആല ഇറക്കി തന്നിട്ടുള്ളത്. അത് അള്ളാഹുവിലേക്ക് നമ്മൾ സമർപ്പിച്ചുകൊണ്ട് തന്നെ നമ്മൾ ഓതുമ്പോൾ, അള്ളാഹുവിനെ നമുക്ക് മുറുകെ പിടിച്ചുകൊണ്ട് ആത്മാർത്ഥമായിട്ട് വിശ്വസിച്ചുകൊണ്ട് നമ്മൾ ഓതുമ്പോൾ ആ ധൈര്യം താനേ വന്നുകൊള്ളും. നമുക്കെല്ലാം ചെയ്തെടുക്കാനുള്ള ഒരു പിന്നെ മനസ്സ് നമുക്ക് തരും. അതെല്ലാം നേടിയെടുത്ത് നമുക്ക് മനസ്സിന് സമാധാനവും സന്തോഷം കിട്ടുമ്പോൾ അത് ഏത് വഴിയാണ്? അള്ളാഹുവിൻ്റെ കലാമായ അല്ലേ പരിശുദ്ധമായ ഖുർആൻ കൊണ്ട് മാത്രമാണെന്ന് നമ്മൾ മനസ്സിലാക്കുക. അല്ലാണ്ട് എല്ലാ ഒരുപാട് ആൾക്കാർ തന്നെ എത്ര വലിയ ക്യാഷുള്ള എത്ര വലിയ സമ്പത്തിൻ്റെ ഉടമയായാലും അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങളില്ലാതെ എന്ത് വലിയൊരു പ്രൊജക്റ്റ്, എന്തൊരു വലിയ എവിടെയൊക്കെ ഷെയർ ചെയ് ഷെയർ ഷെയർ എന്ന് പറഞ്ഞാൽ ഷെയർ മറ്റുള്ളവർ എന്തെങ്കിലും ജോലി ചെയ്യുന്നതിൽ നമ്മളൊരു പങ്ക് ചേരുക എന്ന് പറയും. അതാണ് ഷെയർ കേട്ടാ. മറ്റേത് ഷിഹറാണ്. നമുക്ക് വരുന്ന ദോഷങ്ങൾക്ക് പറയുക ഷിഹർ എന്നാണ് പറയുക. അത് ഞാൻ ഷെർ എന്ന് പറയുന്നത് നമ്മൾ സ്വാഭാവികമായിട്ട് സംസാരിക്കുമ്പോൾ പറയുന്നതാണ്. അപ്പം ഷെയർ ചെയ്ത് നമ്മളൊരു പൈസ ഇൻവെസ്റ്റ് ചെയ്തിട്ട് എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ അള്ളാഹുവിൻ്റെ പൊരുത്തം ഉണ്ടെങ്കിൽ മാത്രമേ അത് മുന്നോട്ട് കൊണ്ടുപോകൂ. അത് ഒരുപാട് ആൾക്കാർക്ക് വീഴ്ചകൾ വന്നതുകൊണ്ടാണ്. അതുപോലെ തന്നെ നമ്മുടെ കച്ചവടത്തിൽ ബിസിനസ്സിലൊക്കെ അള്ളാഹു പരാജയപ്പെടുന്നുണ്ടോ, എല്ലാം താഴ്ന്നു പോകുന്നുണ്ടോ, അള്ളാഹുവെ ഞാൻ ചെയ്യേണ്ട കാര്യങ്ങളിൽ അള്ളാഹു എൻ്റെ ഉത്തരവാദിത്വം ഇല്ലാത്തത് കൊണ്ട് അത് നഷ്ടപ്പെട്ടു പോവുമോ, എല്ലാം പിന്നെ പിന്നോട്ടാണല്ലോ എന്നൊക്കെ വിചാരിച്ച് നമ്മൾ ഒരു മനസ്സുകൊണ്ട് ആവലാതിപ്പെടും, വിഷമിച്ചിരിക്കും. അത് നമ്മളെ മനസ്സുകൊണ്ട് ഒറ്റക്കായിരിക്കും അല്ലേ. ഇനിയിപ്പോൾ എവിടെയെങ്കിലും പൈസ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്ത് നമ്മളൊരു അതിലൊരു പങ്കാളിയായിട്ട് അതിലൊരു കൂറ് കച്ചവടം ചെയ്യുന്നുണ്ടെങ്കിൽ അള്ളാഹുവിൻ്റെ മഹത്തായ പൊരുത്തമുണ്ടാകണം കേട്ടോ. ഇല്ലെങ്കിൽ അതൊരു ചതിയിലും വഞ്ചയിലും വഞ്ചനയിലും ആയി നമുക്കെല്ലാം നഷ്ടപ്പെട്ടു പോകാനൊരു സന്ദർഭത്തിൽ ആയിപ്പോകും. അതുകൊണ്ട് നിങ്ങൾ ആരും തന്നെ അങ്ങനെ ചെയ്യരുത്. എല്ലാം ചെയ്യുമ്പം നമ്മളെ മുത്ത് റസൂലിൻ്റെ പേരിൽ ഒരു ഏഴ് സൂറത്തുൽ ഫാത്തിഹ അല്ലെങ്കിൽ പതിനൊന്ന് സൂറത്ത് ഫാത്തിഹ അല്ലെങ്കിൽ പതിനേഴ് സൂറത്തുൽ ഫാത്തിഹ ഓതി അതിനുശേഷം നമ്മൾ എന്ത് നല്ല കാര്യത്തിനും ഇറങ്ങുക. അതുപോലെ തന്നെ നമ്മൾ സൂറത്തുൽ ഫത്ത് നമ്മൾ ഓതണം എന്ന് പറയുന്നത് മഹത്തായ വലിയ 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 കാര്യങ്ങൾ ഓരോ ആളുകൾക്കും സംഭവിച്ചിട്ട് അവർക്ക് അള്ളാഹു പരിഹാരം കാണിച്ചു കൊടുത്ത് അത്ഭുതകരമായിട്ടാണ് ഇത്താ ഇത് എനിക്ക് സംഭവിച്ചിട്ടുള്ളത്. വലിയ വലിയ കാര്യങ്ങൾ നമുക്ക് നേടിയെടുക്കാൻ പറ്റി. അള്ളാഹ് നമ്മൾ പൈസയൊന്നും ചിലവാക്കാതെ ഒരു സെക്കൻഡ് കൊണ്ടും മിനിറ്റ് കൊണ്ടും നമ്മൾ ചിലവാക്കുന്ന ആ ഖുർആൻ നമ്മൾ പാരായണം ചെയ്തുകൊണ്ടാണ് ഇത്താ ഇന്ന ഇന്ന കാര്യത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കൊരു പരിഹാരം കാണിച്ചു തന്നത് എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ഒരുപാട് ആൾ വോയിസ് ഇട്ടിട്ടുണ്ട്. അൽഹംദുലില്ലാ അൽഹംദുലില്ലാ, അള്ളാഹുവിനെ ഏറ്റവും ഏറ്റവും സ്തുതി റഹ്മാനെ, അപ്പോൾ നീ ഞങ്ങളെ കൈവിടില്ല എന്നുള്ള ഉറപ്പ് നമുക്കുണ്ടാവും. അപ്പോൾ അതുപോലെ തന്നെ ഓരോ ആൾക്കാരും എന്നോട് പറയുന്നത് ഇത്താ ഇത്താ എവിടെയാണ്, ഒന്ന് ഇത്താനെ വന്ന് കാണണം എന്നാണ്. പക്ഷെ നിങ്ങളാരും തന്നെ ഞാനിപ്പോൾ വീഡിയോയിൽ ഞാൻ നിങ്ങളോട് ഒക്കെ പറയുന്നതാണ്, എന്നെ വന്ന് ആരും കാണാൻ വേണ്ടി നിൽക്കണ്ട. നമുക്കിതേപോലെ വോയിസ് പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യുമ്പോൾ അതുപോലെ തന്നെ നിങ്ങൾ വാട്സാപ്പിൽ വോയിസ് ചെയ്യുക, ഞാനിടുന്ന ലൈവുകളിലൊക്കെ നിങ്ങൾ വന്ന് പങ്കുചേരുക. ഇതുവഴി തന്നെ നമുക്ക് നേർക്ക് നേരെ നിന്ന് സംസാരിക്കാൻ വേണ്ടി പറ്റും. കാരണം നമുക്ക് ഇതുപോലെ തന്നെ ഒറ്റപ്പെട്ട് പോയി എന്നൊരു സംഭവം നമുക്ക് മനസ്സിൽ വന്നു പോയി, എല്ലാം ചെയ്യേണ്ടത് ഞാൻ ഒറ്റക്കാന്നല്ലോ, അതിന് മാത്രമുള്ള ധൈര്യം എനിക്കില്ലല്ലോ ഇല്ലാലോ പടച്ചോനെ, ഞാൻ എന്ത് ചെയ്യും, ഞാൻ പരാജയപ്പെട്ടു പോകുമോ എന്നൊക്കെ ചെയ്യുന്ന വിചാരിക്കുന്ന സമയത്ത് നമ്മുടെ മനസ്സിൽ അങ്ങനെ ഒരു വിഷമങ്ങൾ പ്രയാസങ്ങൾ ഉള്ള സമയത്തും നമുക്ക് ഈ സൂറത്ത് ഓതിയിട്ട് അള്ളാഹുവിനോട് ദുആ ചെയ്. ഈ സൂറത്ത് ഓതേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ ളുഹാ നമസ്കാരത്തിന് ശേഷം ഈ സൂറത്ത് ഓതുന്നുണ്ടല്ലേ. ളുഹാ നമസ്കാരത്തിലെ ആദ്യത്തെ റക്കായത്തിൽ നമ്മൾ കൈകെട്ടി കഴിഞ്ഞാൽ നമ്മൾ ഈ സൂറത്ത് ഓതും. വല്ലുഹാ സൂറത്താണ് ഞാൻ പറഞ്ഞു തരുന്നത്. അപ്പോൾ ആ സൂറത്ത് ഓതും. അതുപോലെ നിങ്ങൾ ഈ ഒറ്റപ്പെട്ട് പോയി എന്നുള്ള പ്രയാസമുള്ള സമയത്ത് സുബഹി നമസ്കാരത്തിന് ശേഷം മൂന്ന് തവണ ഈ സുബഹി ഈ സൂറത്ത് ഓതുക. നമുക്ക് ചെയ്യേണ്ട കാര്യങ്ങൾ അത് എളുപ്പത്തിൽ അള്ളാഹു ഒരു പേടിയും വിഷമവും ഇല്ലാതെ എൻ്റെ മനസ്സിനെ വിറപ്പിക്കുന്ന പോലത്തെ ഒരു ധൈര്യക്കുറവുണ്ടെങ്കിൽ അത് അള്ളാഹുവെ നീ എനിക്ക് നേടിയെടുക്കാനുള്ളൊരു തൻ്റേടും ധൈര്യം നീ എനിക്ക് തരണേ അള്ളാഹ് എന്ന്. നല്ല കാര്യങ്ങൾ ചെയ്യുമ്പോൾ കേട്ടാ, സാലിഹായ കാര്യങ്ങൾ നമുക്ക് നിറവേറ്റി കിട്ടാൻ വേണ്ടിയിട്ടും അത് കച്ചവടത്തിൽ ബിസിനസ്സിലും ഒക്കെ വളർച്ച ഉണ്ടാകാൻ വേണ്ടിയിട്ടും ഒക്കെയാണ് ഞാൻ ഈ പറഞ്ഞു തരുന്നത്. ഇതിൻ്റെ ഇടയിൽ ഒരുപാട് മെസ്സേജുകൾ ഇങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇടുന്ന വോ പറയുന്ന വോയിസിൽ എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് വന്നു പോകും. അപ്പോൾ നിങ്ങളെല്ലാവരും ക്ഷമിക്കുക. കാരണം ഒരുപാട് ആൾക്ക് നമ്പർ കിട്ടിയിട്ടുണ്ടല്ലോ, അതുകൊണ്ടാണ് എനിക്ക് വോയിസ് ഇങ്ങനെ അയക്കുന്നത് അവർ. അപ്പോൾ അത് മെസ്സേജായിട്ട് വരുമ്പോൾ ഒരു ചെറിയൊരു മിസ്റ്റേക്ക് ഞാൻ പറയുന്ന ശബ്ദത്തിലും സൗണ്ടിലും ഒക്കെ വ്യത്യാസം വരും കേട്ടോ. എല്ലാവരും ഒന്ന് ക്ഷമിക്കുക. അപ്പോൾ പല ദിക്കുന്നും പല നാട്ടിൽ നിന്നും പല വിഷമങ്ങളും അനുഭവിക്കുന്ന പലരും ഉണ്ട് അല്ലേ. നമ്മളടക്കം തന്നെ പലവിധ വിഷമങ്ങളും അനുഭവിക്കുന്നവരാണ്. അതൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് അള്ളാഹുവിലേക്ക് നമ്മൾ ഇരു കൈയും നീട്ടി ഓതി ദുആ ചെയ്യുന്നതോടൊപ്പം തന്നെ എല്ലാത്തിനും പരിഹാരം കാണിച്ചു തരുന്നവനും പടച്ച റബ്ബാണ്. അപ്പം ഞാൻ എൻ്റെ ഈ സ്ക്രീൻഷോട്ട് ഞാൻ ഇതിൽ വെക്കും. നിങ്ങളൊക്കെ അത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമ്മൾ കയ്യിൽ തന്നെയുള്ള മൊബൈലാകുമ്പോൾ നമുക്ക് വുളൂ വേണമെന്നില്ല. നമ്മൾ ഖുർആൻ തൊടുന്ന സമയത്താണ് വുളൂ നിർബന്ധമായിട്ടും വേണ്ടത്. അപ്പോൾ നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ സൂറത്ത് നമ്മൾ മഗ്‌രിബ് ഇശായിൻ്റെ ഉള്ളിൽ നമ്മൾ മൂന്ന് തവണ ഓതുക. അതുപോലെ തന്നെ സുബഹി നമസ്കാരത്തിന് ശേഷം നമ്മൾ മൂന്ന് തവണ ഓതുക. അസർ നമസ്കാരത്തിന് ശേഷവും മൂന്ന് തവണ ഓതുക. എന്നിട്ട് നമ്മൾ ദുആ ചെയ്യുക, അള്ളാഹു എൻ്റെ വലിയ കാര്യമാണെന്നല്ല, ഇനി ഒന്നുമല്ല, നിങ്ങളെ കുട്ടികളെ കല്യാണമാണെങ്കിലും ഒറ്റയ്ക്ക് നിന്ന് നടത്തേണ്ടവരാണെങ്കിലും നിങ്ങൾക്കതിനൊരു ധൈര്യം കിട്ടണമെങ്കിലും ആ കല്യാ കല്യാണം സാലിഹായ നിലയിൽ ഹൈറായി തന്നെ നടക്കാനും ആ കല്യാണം കഴിക്കുന്ന മക്കൾ ദീർഘകാലം നല്ല സന്തോഷത്തോടെയും സമാധാനത്തോടെയും സുഖത്തോടെയും ജീവിക്കാനും വേണ്ടിയിട്ടും അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അതിന് വേണ്ടിയിട്ടൊക്കെയാണ് നമ്മൾ ഈ സൂറത്ത് ഓതേണ്ടത്. അപ്പോൾ സൂറത്ത് സൂറത്ത് ഇതാണ് ഞാൻ ഓതിത്തരാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വല്ലുഹാ വല്ലൈലി ഇദാ സജാ മാ വദ്ദക റബ്ബുക വമാ കലാ. അപ്പോൾ സൂറത്ത് നിങ്ങൾ മുഴുവനായിട്ട് ഓതുക, അത്രേ വരിയുള്ളൂ. അപ്പോൾ അത് മൂന്ന് തവണയാണ് ഞാൻ ഓതാൻ പറഞ്ഞത്. അതുപോലെ നിങ്ങൾ നല്ല ഷർത്തോടെയും ഫർളോടെയും ഓതുക. പിന്നെ എന്തെങ്കിലും ഒരു ഫത്തോ കസറോ നമ്മളടുത്ത് തെറ്റിപ്പോയിട്ടുണ്ടെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പുറത്തു തരട്ടെ. എല്ലാവർക്കും ഒരുപോലെ നാവ് വഴങ്ങി എന്ന് വരില്ല. അപ്പോൾ നമ്മുടെ മനസ്സാണ് നമ്മുടാന്ന് ഓതുന്നത്, അള്ളാഹുവിലേക്കാണ് നമ്മൾ ഓതുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ ഏറ്റക്കുറച്ചിലുകളൊക്കെ തന്നെ പൊറുത്ത പൊരുത്ത് നമുക്ക് സ്വീകരിച്ച് ആ ഓത്ത് അള്ളാഹു സ്വാലിയായ അമലാക്കി സ്വീകരിച്ച് നമുക്കതിന് പരിഹാരം നൽകി തരട്ടെ. പിന്നെ ഞാൻ നിങ്ങളോട് പറയുന്ന കാര്യങ്ങൾ നിങ്ങളെല്ലാവരും വിശദമായിട്ട് കേൾക്കണം എന്ന് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ എന്തുകൊണ്ടാണോ ഓരോ കാര്യത്തിന് നമ്മൾ വിഷമിക്കുന്നത്, എന്തുകൊണ്ടാണോ നമ്മൾ ഒറ്റപ്പെട്ടു പോകുന്നത്, അതൊക്കെ തന്നെ പരിഹരിച്ച് കിട്ടാൻ വേണ്ടിയിട്ട് നമുക്കൊരു ധൈര്യം കിട്ടാൻ വേണ്ടിയിട്ടും. പിന്നെ ഞാൻ നിങ്ങളോട് പറഞ്ഞുതരാം, നമ്മൾ ഏതെങ്കിലും ഒരു ദീർഘകാലമായിട്ടൊരു കാര്യങ്ങൾ കൊണ്ട് പ്രയാസപ്പെട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ അതിനെന്നെ മനസ്സ് വെക്കരുത്. അതിനെന്നെ മനസ്സുകൊണ്ട് ഇങ്ങനെ ആവലാതി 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 പെട്ട് കഴിഞ്ഞാൽ നമ്മളെ മനസ്സ് തളർന്നു പോവും, തകർന്നു പോവും, മനോനില തെറ്റിപ്പോവും. അപ്പം അതിൽ നിന്നൊക്കെ ഒരു മാറ്റം വരാൻ വേണ്ടിയിട്ട് നമ്മൾ വേറെ ഏതെങ്കിലും ഒരു കാര്യത്തിൽ നമ്മൾ മനസ്സ് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ഈ കാര്യങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല പരിഹരിച്ച് തരികയും ചെയ്യും. നമ്മളെ മനസ്സിന് ശാന്തമായിട്ട് കിട്ടും, സമാധാനമായിട്ട് കിട്ടും, സമാധാനത്തോടെ ഉറങ്ങാനും വേണ്ടി പറ്റും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞിരുന്നത്, മനസ്സ് ഡിപ്രഷനാക്കരുത്. യാതൊരു കാരണവശാലും നമ്മുടെ മനസ്സ് തളർന്നു പോയി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ജീവിച്ചിട്ട് യാതൊരു കാര്യവുമില്ല. നമ്മുടെ മനസ്സ് തെറ്റിപ്പോകാനിടയാവും, ഓർമ്മശക്തി ശക്തി നഷ്ടപ്പെട്ടു പോകും. അതുകൊണ്ട് എൻ്റെ സ്വന്തം കൂട്ടുകാർ, എൻ്റെ ഈ കാണുന്ന കൂട്ടുകാരൊക്കെ എൻ്റെ സ്വന്തം കൂടപ്പിറപ്പ് പോലെ ഞാൻ കരുതിയിട്ടാണ് ഞാൻ നിങ്ങളോട് ഇത്രയും പറഞ്ഞു തരുന്നത്. നമ്മളിടുന്ന എല്ലാ ലൈവിലും നിങ്ങൾ എല്ലാവരും തന്നെ വരണം. നിങ്ങൾ വീഡിയോ എല്ലാവരിലേക്കും നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ സൂറത്തിന് അത്രയും വലിയ മഹത്വം ഉള്ളതുകൊണ്ടാണ് നിങ്ങളെ മുന്നിലേക്ക് ഞാൻ എത്തിക്കുന്നത്.
നിങ്ങളെല്ലാവരും കാണുമ്പം തന്നെ ഒന്ന് ലൈക്ക് ചെയ്ത് കാണാൻ വേണ്ടിയിട്ട് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. നമ്മുടെ എല്ലാവരുടെയും സാലിഹായ ഉദ്ദേശങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല എത്രയും പെട്ടെന്ന് തന്നെ നടത്തി തരട്ടെ. നമ്മളെ ബിസിനസ്സിലൊക്കെ വളർച്ച തരട്ടെ. നമ്മളെ ജോലിയിൽ അള്ളാഹു ഹൈറ് പ്രദാനം ചെയ്തരട്ടെ. അതുപോലെ തന്നെ നമ്മളെ ജീവിതശൈലി അള്ളാഹു സുബ്ഹാനഹു വ തആല ഹൈറാക്കി തരട്ടെ. സമാധാനം സന്തോഷമുള്ള ജീവിതശൈലിയാക്കി തരട്ടെ. അതുപോലെ തന്നെ നമ്മളെ മക്കൾക്ക്, നമ്മളെ ഭർത്താവിന്, നമ്മളെ കൂടപ്പിറപ്പുകൾക്കൊക്കെ തന്നെ ആരോഗ്യം, ആഫിയത്തും ദീർഘായുസ്സും അള്ളാഹു പ്രദാനം ചെയ്തു തരട്ടെ. നമുക്ക് വരുന്ന എല്ലാ മുസീബത്തുകളെയും അടങ്ങേറുകളെയും പ്രയാസങ്ങളെയും ബുദ്ധിമുട്ടുകളെയും അള്ളാഹു തുടച്ചു മാറ്റി തരട്ടെ. അള്ളാഹുവേ, നീ ഞങ്ങളിൽ നേരെ അസൂയപ്പെടുന്നവരുണ്ടോ? കണ്ണേറ് കൊണ്ട് നമ്മളെ മുസീബത്തിലാക്കുന്നവരുണ്ടോ? കണ്ണേറ് മൂത്ത് ഷെഹ്റായി പോയവരുണ്ടോ? അള്ളാഹുവേ, നീ അതൊക്കെ തന്നെ ഞങ്ങൾ ഞങ്ങളുടെ ഇടയിൽ നിന്ന് നീ തട്ടി ദൂരപ്പെടുത്തി തരണേ അള്ളാഹ്. തടസ്സങ്ങൾ വന്നു പോയിട്ടുണ്ട് അള്ളാഹുവേ, ആ തടസ്സങ്ങളൊക്കെ മാറ്റി നല്ല ഹൈറായ വഴി ഞങ്ങൾക്ക് തുറന്നു തരണേ അള്ളാഹ്. അള്ളാഹുവിൻ്റെ മഹത്തായ സമ്പത്തിൻ്റെ ഉടമ നീ ഞങ്ങളിൽ ഉൾപ്പെടുത്തണേ അള്ളാഹ്. അതുപോലെ തന്നെ നമ്മുടെ ഹൈറിൻ്റെ വാതിൽ ഞങ്ങൾക്ക് നേരെ തുറന്നു കാട്ടിത്തരണേ അള്ളാഹ്. എല്ലാം സാലിഹായ അമലാക്കി നീ സ്വീകരിക്കണേ അള്ളാഹ്. ഇരു കൈകൊണ്ടും നീട്ടുന്ന ഈ ദുആ നീ അള്ളാഹുവേ സാലിഹായ അമലാക്കി സ്വീകരിച്ച് ഞങ്ങൾക്ക് ഞങ്ങളുടെ എല്ലാ കാര്യങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല നല്ല അനുഗ്രഹിച്ച് തന്ന് എല്ലാം നീ പരിഹാരം നൽകി നമുക്ക് സമാധാനം സന്തോഷത്തോടെയും ജീവിക്കാനുള്ള തൗഫീഖ് ചെയ്യണേ അള്ളാഹ് എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും മഅസ്സലാമ.